ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട അച്ഛൻ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, I don't know whether you listen or not. Majority of our prayers end with a particular Syriac word, Moran Valohan Leolmin. സുറിയാനിയിൽ നമ്മുടെ ഭൂരിപക്ഷ പ്രാർത്ഥനകളും അവസാനിക്കുമ്പോൾ അവസാനത്തിൽ അച്ഛന്മാർ ചൊല്ലുന്ന ഒരു വാക്കാണ് മോറാൻ വാലോഹാൻ ലോൽമീൻ. It means our Lord and our God for ever and ever. This is a proclamation of faith while we are praying. In the midst of our liturgy, repeatedly we proclaim the faith. Jesus Christ is our Lord and our God. ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിശ്വാസ പ്രഖ്യാപനമാണ്. Gospel according to Saint John chapter twenty verse twenty eight. Gospel according to Saint John chapter twenty verse twenty eight. Thomas ശ്ലീഹ പറയുന്നു, he answered to Jesus Christ, my Lord and my God. This proclamation of the faith about the risen Christ is repeatedly used in our liturgical tradition. That's why every prayer ends with this proclamation, our Lord and our God forever and ever. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, തോമസ് ശ്ലീഹായെ കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് ഡൗട്ടിംഗ് തോമസ് എന്നാണ്. It's a misunderstanding about Thomas nature. Thomas ശ്ലീഹ സംശയാലുവായ ഒരു വ്യക്തി എന്ന് വിശേഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പ്രകൃതത്തിൽ ഒട്ടും ശരിയല്ല. എന്താണ് തോമസ് ശ്ലീഹായുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാനം? അപ്പോസ്തോലിക പാരമ്പര്യത്തിലെ പ്രാധാന്യം. മാർത്തോമാ ശ്ലീഹ കർത്താവിന്റെ ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരിൽ വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനായിരുന്നു. He was nicknamed as Didymus. Didymos എന്ന് വിളിക്കപ്പെട്ടിരുന്നു. അതിന്റെ അർത്ഥം ട്വിൻ എന്നാണ്. നമ്മളൊക്കെ ട്വിൻ ബ്രദേഴ്സ് എന്ന് അല്ലെ ട്വിൻ സിസ്റ്റേഴ്സ് എന്ന് കേട്ടിരിക്കും. ഇങ്ങനെ തോമസ് ശ്ലീഹായെ വിളിക്കണമെങ്കിൽ പ്രോബബ്ലി ഈ അപ്പോസ്തോലിക സമൂഹത്തിൽ തോമസ് ശ്ലീഹായുടെ അതേ ഫേഷ്യൽ എക്സ്പ്രഷനുള്ള അതേ രൂപമുള്ള മറ്റൊരാൾ കണ്ടേക്കാം. Who is that person? അവിടെയാണ് യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിന്റെ അർത്ഥം, Thomas was a twin that we heard from the tradition, biblical tradition, but majority of us don't know who is the other person. സഹോദരങ്ങളെ, സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യത്തിലും പെട്രിസ്റ്റിക് പാരമ്പര്യത്തിലും യേശു ക്രിസ്തുവും തോമസ് ശ്ലീഹായും ഇരട്ട സഹോദരങ്ങളെ പോലെയായിരുന്നു. Their appearance, their nature were just like twins. Thomas ശ്ലീഹായെ കണ്ടാലും യേശു ക്രിസ്തുവിനെ കണ്ടാലും ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് അപ്പോസ്തോലന്മാർ തോമസ് ശ്ലീഹായെ ഇരട്ട, ദിദിമസ് എന്ന് വിളിച്ചു. I am going to say very significant thing. During the appearance of Jesus Christ, John the Apostle says about the absence of Saint Thomas. യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തു കഴിഞ്ഞ് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് ശ്ലീഹായുടെ അസാന്നിധ്യത്തെക്കുറിച്ച് അസാന്നിധ്യത്തെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു. What is the reason? പലരും പറയുന്നത് തോമസ് ശ്ലീഹ ഭയങ്കര ധൈര്യശാലി ആയതുകൊണ്ട് മറ്റപ്പോസ്തലന്മാരൊക്കെ പേടിച്ച് യഹൂദന്മാരെ പേടിച്ച് മുറിക്കകത്തിരുന്നു. പക്ഷേ Thomas Sleeha being so courageous, he went out, പുറത്തേക്ക് പോയി. അതുകൊണ്ട് അദ്ദേഹം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു പ്രായോഗിക തലത്തിലെ വിശദീകരണം മാത്രമേ ഉള്ളൂ. എന്നാൽ there is a significant significant theological understanding about the absence of Saint Thomas during the appearance of the risen Christ. ഉത്ഥിതനായ കർത്താവ് ശിഷ്യ സമൂഹത്തിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബോധപൂർവം അപ്പോസ്തലനായ യോഹന്നാൻ എടുത്തു പറഞ്ഞു, തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല. തോമസ് ഉണ്ടായിരുന്നു എങ്കിൽ അപ്പോസ്തലന്മാർ യേശുവിനെ കണ്ടെന്ന് പറഞ്ഞത് തോമസ് ശ്ലീഹായെ കണ്ടെന്നായി പോയേനെ. Because he was a twin brother of that, I mean not in bloodly relationship, but seeming to be same. യേശുവിനെയും തോമസ് ശ്ലീഹയെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് ശിഷ്യന്മാർക്കൊരു തോന്നലായിരിക്കാം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതെന്ന് മറ്റുള്ളവർ വാദിച്ചേക്കാം. So that John the gospel writer firmly states he was not there. Thomas Sleeha അവിടെ ഇല്ലായിരുന്നു. ഇത് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ അറിവിലേക്ക് കടന്നു വരുന്ന ഒരു വിഷയമല്ല. തോമസ് ശ്ലീഹായുടെ രണ്ട് വിരലുകൾ ചേർന്നിരുന്നത് കൊണ്ടും അദ്ദേഹത്തെ ദിദിമോസ് ഇരട്ട എന്ന് വിളിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനവുമുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാനം, തോമസ് ശ്ലീഹായും യേശു ക്രിസ്തുവും ഇവർ രണ്ടുപേരെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അതുകൊണ്ടാണ് തോമസ് ശ്ലീഹായുടെ അസാന്നിധ്യം, അസാന്നിധ്യത്തിൽ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു എന്നത് വളരെ വ്യക്തമായി ആ സംഭവം യോഹന്നാൻ അപ്പോസ്തലൻ വിവരിക്കുന്നു. ഇതിനൊരു കാരണം, ആദിമസഭയിൽ വളരെ ശക്തമായൊരു ഹെററ്റിക് ടീച്ചിങ് ഉണ്ടായിരുന്നു, ഒരു വേദവിപരീതം ഉണ്ടായിരുന്നു, ഫോൾസ് ടീച്ചിങ്. അതെന്താന്നോ? ഈ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത് it was a mere hallucination, it is a mere thinking by the disciples. നമുക്കറിയാം, നമുക്കിഷ്ടമുള്ള മനുഷ്യരെ, നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന മനുഷ്യർ, അവർ മരിച്ചു പോയാലും സംടൈംസ് we think, ആ ദേ ഇവിടെ നിപ്പുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. പച്ച മലയാളത്തിൽ തോന്നലെന്ന് പറയും. അങ്ങനെ ഒരു മിയർ മിത്തായിട്ട്, ഒരു വിംസിക്കൽ ആറ്റിറ്റ്യൂഡായിട്ട് ഉയർപ്പിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ തോമസ് ശ്ലീഹ യേശുക്രിസ്തുവിനെ ദർശിച്ചതാണ് യഥാർത്ഥത്തിൽ ഈ തോന്നൽവാദത്തിനെ മിയർ വിംസിക്കൽ ഫാൻസി ആയിരുന്നു എന്നുള്ളത് ശക്തമായി സഭ എതിർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കർത്താവ് തോമസ് ശ്ലീഹയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നതാണ്. ആ പ്രത്യക്ഷപ്പെടലിൽ ഇതൊരു തോന്നലല്ല എന്നതിനെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. നമ്മൾ ചില രൂപങ്ങൾ കണ്ടാൽ maybe it is a telepathic form, we cannot touch it, we cannot speak to it because it is an abstract form. But when it is a concrete form, then we can touch it. അതുകൊണ്ടാണ് തോമസ് ശ്ലീഹ പറയുന്ന ഒരു വാക്കുണ്ടായി, ഞാൻ വിശ്വസിക്കാം, but I want to touch him. എനിക്ക് അവനെ ഒന്ന് തൊടണം, എനിക്ക് അവനെ ഒന്ന് തൊടണം. മറ്റു ശിഷ്യന്മാർ പറഞ്ഞു നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. എന്നാൽ തോമസ് ശ്ലീഹ പറഞ്ഞു, എനിക്ക് തൊടണം, എനിക്ക് അവന്റെ വിലാപ്പുറത്ത് കൈവച്ച് നോക്കണം. എട്ട് ദിവസം കഴിഞ്ഞ് തോമസ് ശ്ലീഹ ഉള്ളപ്പോൾ, അപ്പൊ എന്തേ ആദ്യം we felt the absence of Saint Thomas. Through that even we can understand it was really Jesus Christ, the risen Christ, not Saint Thomas. Saint Thomas അല്ല, ഉയർത്തെഴുന്നേറ്റ കർത്താവാണെന്ന് വ്യക്തം. രണ്ടാം പ്രാവശ്യം ആഫ്റ്റർ the eight days യേശു ക്രിസ്തു വീണ്ടും പ്രത്യക്ഷനായി ശിഷ്യന്മാർക്ക്. ആ സമയത്ത് തോമസ് ശ്ലീഹ ഉണ്ട്. അവിടെയാണ് അടിസ്ഥാനപരമായ വിശ്വാസത്തിലേക്ക് വരുന്നത്. It's not a mere fancy, but it is real that our Lord is risen. നമ്മുടെ കർത്താവ് എഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റു എന്നത് വെറും ഒരു തോന്നലല്ല, സത്യമാണ് എന്ന് മനസ്സിലാക്കുന്ന രണ്ടാം സംഭവം. Jesus said to Saint Thomas, Thomas, stretch your hands and see who I am. Stretch your fingers and see who I am. നിന്റെ വിരലുകളൊന്ന് നീട്ടിക്ക്, എന്നിട്ട് എന്നെ ഒന്ന് കണ്ടേ. നമ്മളൊക്കെ കാണുന്നത് കണ്ണുകൊണ്ടാ, പക്ഷെ വിരലുകൊണ്ട് നമ്മളാരും കാണത്തില്ല. തോമസ് ശ്ലീഹായെ യേശുക്രിസ്തു വിളിച്ചത് കണ്ണുകൊണ്ട് കാണാനല്ല, മറിച്ച് വിരലുകൊണ്ട് കാണാനാണ്. എന്താ കാര്യമെന്നറിയാവോ? I am the real person.
My existence is not a mere, it's not a mere fancy, but it is real that your Lord is risen. നിങ്ങളുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വന്നതൊരു സത്യമാണ്. തോമസ് ശ്ലീഹ കർത്താവിന്റെ അരികിലേക്ക് വരുന്നു. കർത്താവ് അവനെ തൊടുവാൻ, തോമസ് ശ്ലീഹായോട് യേശുവിനെ തൊടുവാൻ വേണ്ടി യേശു ആവശ്യപ്പെടുന്നു. വേദപുസ്തകത്തിൽ വിവരണത്തിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെ വിലാപ്പുറത്ത് കൈ ആണിപ്പാടുകളിൽ തോമസ് ശ്ലീഹ സ്പർശിച്ചു എന്ന് പറയുന്നില്ല. എന്നാൽ സഭയുടെ പാരമ്പര്യത്തിൽ തോമസ് ശ്ലീഹ കർത്താവിനെ തൊട്ടെന്നും അദ്ദേഹത്തിന്റെ ഇരട്ടയായ വിരലുകൾ സൗഖ്യമായി എന്നൊക്കെ പാരമ്പര്യം നമുക്കുണ്ട്. പക്ഷെ ആ സമയത്താണ് തോമസ് ശ്ലീഹ വിളിച്ചു പറയുന്നത്, വിളിച്ചു പറയുന്ന വാക്യം അതാണ്, is my Lord and my God. യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്. കൈസര്യ ഫിലിപ്പിൽ വെച്ച് പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹയാണ്. ആ സമയം യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞു, ബർയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. സഭയുടെ അടിസ്ഥാനം യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നുള്ള വിശ്വാസമാണ്. സഭ പണിതിരിക്കുന്നത് വിശ്വാസമാകുന്ന പാറമേലാണ്. ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ തോമസ് ശ്ലീഹ വ്യക്തമാക്കിയത്, യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അവസാനിക്കുന്നത് മോറാൻ വാലോഹാൻ ലൊൽമീൻ, our Lord and our God for ever and ever. That's why we pray. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നതിന്റെ കാരണം യേശു ക്രിസ്തു ഞങ്ങളുടെ കർത്താവാണ്, യേശു ക്രിസ്തു ഞങ്ങളുടെ ദൈവമാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് തോമസ് ശ്ലീഹായുടെ ഓർമ്മയുടെ ഈ ദിവസം ഓർക്കുക. തോമസ് ശ്ലീഹ ഒരു സംശയാലു അല്ല, മറിച്ച് തോമസ് ശ്ലീഹ ദൃഢവിശ്വാസത്തിന്റെ പ്രഖ്യാപകനാണ്. He was the proclaimer of the firm faith. ശക്തമായ വിശ്വാസത്തിന്റെ ശക്തമായ വിശ്വാസത്തിന്റെ പ്രഘോഷകനാണ് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ. ശ്ലീഹായുടെ ഓർമ്മ നിർവഹിക്കുന്ന ഇന്ന് നമുക്കും സാധിക്കേണ്ടത് ഇതാണ്. നമ്മളൊന്ന് ചിന്തിക്കുക, whether our faith is it is wavering faith or stable faith. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നതാണോ, അസ്ഥിരമാണോ, അതോ ഉറച്ച വിശ്വാസമാണോ? പലപ്പോഴും ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ പലപ്പോഴും നമുക്ക് വിശ്വാസ ജീവിതത്തിന്റെ ഐക്യവും വിശ്വാസ ജീവിതത്തിന്റെ സ്ഥിരതയും മനസ്സിലാകുന്നില്ല. നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ്, യേശു ക്രിസ്തു എൻ്റെ ദൈവമാണ്, യേശു ക്രിസ്തു എൻ്റെ രക്ഷകനാണ്. ഈ ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇന്ന് പലപ്പോഴും ആരാധനാ ജീവിതവും മതജീവിതവും ഒക്കെ പലപ്പോഴും മറ്റ് പല ചിന്തകളിലേക്ക് മാറുകയാണ്. Who is Christ to you? Who is Christ to me?
അതിന്റെ യഥാർത്ഥ ഉത്തരം യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ്, യേശു ക്രിസ്തു എൻ്റെ രക്ഷകനാണ്. ആ ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും, നമുക്കറിയാം, ഇന്ന് വിവാഹം, while we are finding out a partner in our life, we are trying to we are trying to give up our Lord and select another person. ഇതൊരു സാധാരണഗതിയാണ്. കർത്താവിനെ ഉപേക്ഷിക്കാം ഭർത്താവിന് വേണ്ടി, ഭാര്യയെ ഉപേക്ഷിക്കാം അല്ല, കർത്താവിനെ ഉപേക്ഷിക്കാം ഭാര്യയ്ക്ക് വേണ്ടി. എന്താന്നോ കാരണം? വിശ്വാസം എന്ന് പറയുന്നത് ഒരു പെരിഫറിക്കൽ സംഗതിയായി. അതേസമയം വിശ്വാസം യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ രക്ഷകനാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അതിലപ്പുറമായി ഒരു ബന്ധവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. സഹോദരങ്ങളെ, ജൂലൈ മൂന്നാണ് മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മയായി പൊതുവിൽ സഭ ആചരിക്കുന്നത്. എന്നാൽ നമ്മുടെ പാരമ്പര്യത്തിൽ ഡിസംബർ മാസം ഇരുപത്തൊന്നാണ്. ഡിസംബർ മാസം ഇരുപത്തൊന്നാണ് തോമസ് ശ്ലീഹ രക്തസാക്ഷിയായി മൈലാപ്പൂരിൽ മരിച്ചത് എ ഡി എഴുപത്തിരണ്ടിൽ. എന്നാൽ തോമസ് ശ്ലീഹായുടെ റെലിക്സ്, അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് ഉറഹായിലേക്ക്, എഡേസയിലേക്ക് കൊണ്ടുപോയത് ജൂലൈ മാസം മൂന്നാം തീയതിയാണ്. അവിടെ പ്രത്യേകിച്ച് പേർഷ്യൻ സുറിയാനി സഭയിൽ ജൂലൈ മൂന്ന് തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഉറഹായിൽ കൊണ്ടുചെന്നപ്പോൾ സിറിയക്കാർ എല്ലാവരും കൂടി ആഘോഷപൂർവം തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് വണങ്ങുകയും അത് പേർഷ്യയിൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്താണ് ഇതിന്റെ കാരണമെന്നറിയാവോ? യഥാർത്ഥത്തിൽ തോമസ് ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകം അത് സ്വീകരിച്ചിട്ടുള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സഭകൾ, ഒന്ന് പേർഷ്യൻ സിറിയൻ സഭയും അല്ലെങ്കിൽ ഈസ്റ്റേൺ സിറിയക് ചർച്ചും മലങ്കര ഓർത്തഡോക്സ് സഭയുമാണ്. ഈസ്റ്റേൺ സിറിയക് ചർച്ച് പേർഷ്യൻ ചർച്ചിന്റെ അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായാണ്. മാർത്തോമാ ശ്ലീഹ എ ഡി അൻപത്തിരണ്ടിൽ ഭാരതത്തിൽ വരുന്നതിന് മുൻപ് അദ്ദേഹം സുവിശേഷം അറിയിച്ചത് പേർഷ്യയിലാണ്. അവിടെ നിന്നാണ്, പേർഷ്യയിൽ നിന്ന് തന്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിലാണ് തോമസ് ശ്ലീഹ പലസ്തീൻ നാട്ടിൽ നിന്ന് ഭാരതത്തിൽ എ ഡി അമ്പത്തിരണ്ടിൽ വന്ന് ഭാരതത്തിൽ ക്രൈസ്തവ സഭ സ്ഥാപിച്ചത്. അതുകൊണ്ട് പേർഷ്യൻ സഭയുടെയും മലങ്കര സഭയുടെയും അപ്പോസ്തോലൻ തോമസ് ശ്ലീഹായാണ്. അതുകൊണ്ടാണ് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, പോർട്ടുഗീസുകാരുടെ വരവ് വരെ പേർഷ്യൻ സഭയും മലങ്കര സഭയും ഒരുമിച്ച് ഒന്നായ അർത്ഥതലത്തിലാണ് ജീവിച്ചിരുന്നത്. പോർട്ടുഗീസുകാരുടെ വരവിന് ശേഷമാണ് ഭാരതത്തിൽ മലങ്കര സഭയിൽ ഭിന്നതകൾ ഉണ്ടാകുന്നതും വിവിധ ആരാധനാ പാരമ്പര്യങ്ങൾ സഭയിൽ വരുന്നതും. പോർട്ടുഗീസുകാരുടെ വരവ് വരെ മലങ്കര സഭയുടെ എല്ലാ ആത്മീക ക്രമീകരണങ്ങളും അർക്കദിയോക്യാന്മാർ മലങ്കര സഭയെ ഭരിക്കുകയും സഭയുടെ ആത്മീക ക്രമീകരണങ്ങൾ പേർഷ്യൻ സഭയുമായി ബന്ധപ്പെട്ട് ജീവിച്ചു. അതിന്റെ കാരണം നമ്മുടെ രണ്ടു കൂട്ടരുടെയും, പേർഷ്യൻ സഭയുടെയും മലങ്കര സഭയുടെയും അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായിരുന്നു. നമ്മുടെ കുർബാനക്രമത്തിലും ആരാധനകളിലും എല്ലാം ഈ കാര്യങ്ങൾ വളരെ പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥം തോമാസ് ശ്ലീഹായുടെ സുവിശേഷ പ്രവർത്തനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ എഴുതപ്പെട്ട ഫ്രക്സീസോ the Mor Thomas Sleeho, the Acts of Saint Thomas, Saint തോമസിന്റെ നടപടിക്രമങ്ങൾ എന്ന പുസ്തകം, അതിനകത്ത് തോമസ് ശ്ലീഹായുടെ യാത്രയെക്കുറിച്ചും അദ്ദേഹം ഭാരതത്തിൽ വന്നതിനെക്കുറിച്ചും വിശുദ്ധ കുർബാന അർപ്പിച്ചതിന്റെ ഘടനയെക്കുറിച്ചുമെല്ലാം വിശദീകരിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പാരമ്പര്യം ഉള്ളത് കൊണ്ടാണ് പേർഷ്യയിൽ വന്ന വന്ന തീർത്ഥാടകർ ഉറഹായിലേക്ക് ജൂലൈ മൂന്നിന് തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് കൊണ്ടുപോയത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ജൂലൈ മൂന്ന് അപ്രധാനപ്പെട്ട ദിവസമല്ല. ഡിസംബർ ഇരുപത്തൊന്ന് പോലെ തന്നെ സഭയുടെ അപ്പോസ്തോലിക പൈതൃകത്തെ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് ജൂലൈ മാസം മൂന്നാം തീയതി. യഥാർത്ഥത്തിൽ നമ്മോട് ചേർന്നിട്ടുള്ള പൗരസ്ത്യ പാരമ്പര്യത്തിലുള്ള എല്ലാവരും തോമസ് ശ്ലീഹായെ ആദരിക്കുകയും ആ ഓർമ്മയെ ഏറ്റവും ആദരപൂർവ്വം കൊണ്ടാടുകയും ചെയ്യുന്ന ദിവസമാണ് ഇത് എന്നത് നമ്മൾ ഓർക്കുക. മൂന്നാമത് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തോമസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞു, യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്. ആ വിശ്വാസ പ്രഖ്യാപനമാണ് ആരാധന തന്നെ. വിശ്വാസ പ്രഖ്യാപനമാണ്. വിശ്വാസമില്ലാത്ത ആരാധന എന്ന് പറയുന്നത് it becomes mere utterings, വെറും വാക്കുകളായി തീരുകയുള്ളൂ. വിശ്വാസം ലഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനയുടെ അടിസ്ഥാനം വിശ്വാസവുമാണ്. അതാണ് യഥാർത്ഥത്തിൽ തോമസ് ശ്ലീഹ പഠിപ്പിച്ചത്. തോമസ് ശ്ലീഹായെ സംബന്ധിച്ച് യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കുന്ന ഒരു എക്സ്പീരിയൻസ് തോമസ് ശ്ലീഹായിക്കുണ്ട്. അതാണ് അവസാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊക്കെ ആധ്യാത്മികതയെക്കുറിച്ച് പല വീക്ഷണങ്ങളുണ്ട്. നമ്മൾ ബുക്കുകൾ വായിക്കും, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തും. So that we believe something out of our reading and out of our research. But how do Saint Thomas believe in risen Christ? Thomas Sleeha യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതിനൊരു മാർഗമുണ്ട്. He touched him and thus he knew it's my Lord and it's my God. യേശു ക്രിസ്തുവിനെ സ്പർശിച്ചു. യഥാർത്ഥത്തിൽ ഈ സ്പർശനത്തിലൂടെയുള്ള ദർശനം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? Vision through touching. അത് ആരാധനാ ജീവിതത്തിന്റെ മഹനീയ ഭാഗമാണ്. യഥാർത്ഥത്തിൽ വർഷിപ്പ് എന്ന് പറയുന്നത് it is a moment in which we touch God and God touches us. നമ്മൾ ദൈവത്തെ തൊടുന്ന, ദൈവം നമ്മെ സ്പർശിക്കുന്ന സന്ദർഭമാണ് ആരാധന. അതിനെയാണ് പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചോ Jesus is my saviour, Jesus is my Lord and God എന്ന് പറയണമെങ്കിൽ we have to experience him personally. Personally യേശു ക്രിസ്തുവിനെ അനുഭവിച്ചറിയാനുള്ള വലിയ മാർഗമാണ് വിശുദ്ധ കുർബാനയും ആരാധനയും. തോമസ് ശ്ലീഹായുടെ ഓർമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും കാതലായ അർത്ഥതലം ഇതാണ്.
പലപ്പോഴും ഇന്നത്തെ വേദവായനകളും പ്രാർത്ഥനകളും ശ്രദ്ധിച്ചാൽ അറിയാം, ഈ നാനൂറ്റി അൻപത്തി ഒന്നിലെ കൽക്കദോനി സുന്നഹദോസിൽ വളരെ ശക്തമായൊരു ചിന്ത വന്നു, യേശുക്രിസ്തു ദൈവവുമാണ് അതേസമയം മനുഷ്യനുമാണ്. അങ്ങനെ കർത്താവിന്റെ വ്യക്തിത്വത്തിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്. കാരണം യേശുക്രിസ്തു കുരിശിൽ മരിച്ചു, അനേക കഷ്ടതകൾ അനുഭവിച്ചു. ദൈവമാണെങ്കിൽ കഷ്ടത്തെ സഹിക്കാൻ ഒക്കുവോ? കരയാൻ ഒക്കുവോ? വേദനിക്കാൻ ഒക്കുവോ? ദൈവമല്ലെങ്കിൽ ലാസറിനെ ഉയർപ്പിക്കാൻ ഒക്കുവോ? അതുകൊണ്ട് അവർ പറഞ്ഞു, he has one personality, divinity as well as humanity, but two natures. ഇതിനെയാണ് ഡിയോഫിസൈറ്റ് എന്ന് വേദശാസ്ത്രത്തിൽ പറയുന്നത്. അവൻ മനുഷ്യനുമാണ് ദൈവവുമാണ്, രണ്ട് പ്രകൃതങ്ങളുണ്ട്, ഏക വ്യക്തിത്വം. എന്നാൽ അതേസമയം ചിലര് പറഞ്ഞു അങ്ങനെയല്ല, രണ്ടും കൂടി ഒറ്റ പ്രകൃതമാണ്. അതിനെയാണ് മോണോഫിസൈറ്റ്, ഏക പ്രകൃതം എന്ന കാഴ്ചപ്പാട് വന്നു. എന്നാൽ സഹോദരങ്ങളെ, ഇത് രണ്ടുമല്ല, രണ്ട് വ്യക്തിത്വമല്ല, രണ്ട് പ്രകൃതമല്ല, ഒറ്റ പ്രകൃതം മാത്രമല്ല. എന്നാൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയമുണ്ട്. അതിനെ ഏക സംഘ പ്രകൃതം എന്ന് പറയും, മിയാഫിസൈറ്റ്. അതിൻ്റെ ഒരു അർത്ഥതലം യേശുക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. എന്നാൽ അത് രണ്ട് പ്രകൃതങ്ങളല്ല, ഏകമായ വിഭജിക്കുവാൻ പാടി പാടില്ലാത്ത inseparable inseparable one nature, but at the same time he is perfect God and perfect human. യഥാർത്ഥത്തിൽ തോമസ് ശ്ലീഹായുടെ പ്രഖ്യാപനത്തിന്റെ വേദശാസ്ത്ര അർത്ഥതലം ഇതാണ്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ കർത്താവിനെ അഭിസംബോധന ചെയ്യുമ്പം ദൈവമായ കർത്താവെ, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും. ഇതേറ്റവും അടിസ്ഥാനപരമായി തോമസ് ശ്ലീഹായാൽ വ്യക്തമാക്കപ്പെട്ടതാണ്. അവന്റെ ഉയർപ്പൊരു തോന്നലല്ല, അവന്റെ പ്രകൃതം രണ്ടായി മാറി നിൽക്കുന്നതല്ല, മറിച്ച് അവൻ സത്യമായ ഏക ദൈവമാകുന്നു എന്നതാണ് തോമസ് ശ്ലീഹ ക്രൈസ്തവ ആധ്യാത്മികതയ്ക്ക് നൽകിയ വലിയ സംഭാവന. അതുകൊണ്ട് സഹോദരങ്ങളെ, വ്യക്തിപരമായി യേശുക്രിസ്തു നമ്മുടെ കർത്താവാണ്, യേശുക്രിസ്തു നമ്മുടെ ദൈവമാണെന്ന് അനുഭവിച്ചറിയുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ, ആ സത്യവിശ്വാസത്തെ തോമസ് ശ്ലീഹായെ പോലെ പ്രഘോഷിക്കുവാൻ സർവശക്തനായ ദൈവം തോമസ് ശ്ലീഹായുടെ ഈ ഓർമ്മ ദിനത്തിൽ നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛനോടും നിങ്ങളെല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.